Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ തലമുടി സംരക്ഷണം തന്നെ. എൻ്റെ ഒരു ഈ എന്താ അതിന് പറയേണ്ടത്, നമ്മുടെ ഒരു ബ്ലാക്ക് കളറിലെ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ, ഈ വല പോലത്തെ, അത് അതാണ് ഞാനിപ്പം വിട്ടിരിക്കുന്നത്. പക്ഷെ ഈ മുടി ഇങ്ങോട്ട് കവർ ചെയ്യാൻ പറ്റുന്നില്ല. അത്ര റിസൾട്ട് കിട്ടുന്ന ഒരു ടോണറാണ് ഞാൻ തേച്ചോണ്ടിരിക്കുന്നത്. കുറച്ചായി തേക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്താണ് ഈ ടോണർ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് മുടി തഴച്ചു വളരുമെന്നുള്ളത് ഞാനാണ് പറയുന്നത്. നൂറി നൂറ് ശതമാനം ഉറപ്പാണ്. മുടി വളരും, മുടി കരുത്തോടെ വളരും, മുടിക്കുള്ളു വരും, മുടിക്ക് നീളം വരും. നീളം ഞാൻ നിങ്ങളെ കാണിക്കും, തീർച്ചയായിട്ടും കാണിക്കും. അത്ര റിസൾട്ടാകുമ്പോൾ റിസൾട്ട് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വെറുതെ ഓടിച്ച് സ്കിപ്പ് ചെയ്ത് പോകാതെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചേച്ചി എന്താണ് ഉപയോഗിക്കുന്നത്, ഈ ചേച്ചിക്ക് തലമുടി ഇത്രത്തോളം ഒന്നും ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് വേണം നിങ്ങൾ ഇതുപോലെ തന്നെ ഈ ടോണർ ചെയ്യാൻ. എന്നിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് കമൻറ്റും ചെയ്യണം. അപ്പോൾ എന്തായിരിക്കും ആ ഒരു മുടി വളർച്ചയ്ക്കും ഈ ഒരു ബണ്ണിനകത്ത് ഇതിനകത്ത് മുടി ഒതുങ്ങാതെ ചേച്ചിയുടെ മുടി എങ്ങനെ ഇങ്ങനെ, എൻ്റെ മുടി എങ്ങനെ ഇങ്ങനെ ആയെന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾ ചെയ്യണം തീർച്ചയായിട്ടും. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പായ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെമ്പരത്തി പായ്ക്കല്ല, ടോണർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെമ്പരത്തി നമുക്ക് പറിക്കാൻ അങ്ങ് പോയേക്കാം കേട്ടോ. ചെമ്പരത്തി പറിക്കാൻ പോയപ്പം നോക്കിക്ക്, നമ്മുടെ തക്കാളിയിലൊക്കെ പൂവുണ്ടായി നിൽക്കുന്ന കണ്ടോ കൂട്ടുകാരെ. അപ്പം നമ്മൾ ചെമ്പരത്തി അങ്ങനെ പറിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കിണറിൻ്റെ ഇതുവഴിയെല്ലാം പോവാ. മുറ്റത്തൊരു ചെമ്പരത്തി എല്ലാവരും വെച്ച് പിടിപ്പിക്കണം. ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് ചെമ്പരത്തി. ഏത് തരം ചെമ്പരത്തി ആണേലും ഞാൻ എൻ്റെ മുടിക്ക് എടുക്കുന്നത് ഇതാ കേട്ടോ. എൻ്റെ ചെമ്പരത്തിക്ക് ഞാൻ അല്ല സോറി എൻ്റെ തലമുടിക്ക് നല്ല തിക്കായിട്ട് വളരാനും തലമുടി നല്ല നീളം വരുത്താനും ഞാൻ ഉപയോഗിക്കുന്ന, എന്ന് തൊട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയോ അന്ന് തൊട്ട് ഉപയോഗിക്കുന്ന ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ ഇതാ. ചിലവർ വീഡിയോയിൽ പറയാറുണ്ട് നാലതളിൻ്റെ അഞ്ചതളിൻ്റെ ഒക്കെ, പക്ഷെ ഞാൻ ഉപയോഗിക്കുന്ന ചെമ്പരത്തി ദേ ഇതാണ്, ഈ ഒരു ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ചെമ്പരത്തി പൂ പറിച്ചെടുക്കാം. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ചെമ്പരത്തി, കണ്ടല്ലോ. ഇതാ ഇതിനെ നമുക്ക് പറിച്ചെടുക്കാം കേട്ടല്ലോ. ഒരു നാല് ചെമ്പരത്തിപ്പൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ധാരാളം, ഒരു രണ്ടാഴ്ചത്തേക്ക് മതിയല്ലോ നമുക്ക്, പോരെ. അപ്പം ഒറ്റ ചെമ്പരത്തിയുടെ പൂവും ഇതൊന്നും കളയല്ല കേട്ടോ. ഇത് ഇതുണ്ടോ, ഇത് ഇന്നലെ വിരിഞ്ഞ്, ഇതൊന്നും കളയല്ല. ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോണം കേട്ടോ.
കണ്ടോ? അപ്പം നമുക്കിവനെ ഇവിടെ ഇരുന്ന് കാണിച്ചു തരാം എങ്ങനെ എടുക്കുന്നതെന്നുള്ളത്. അല്ല പിന്നെ വെറുതെ അവിടെയൊക്കെ പോയിരിക്കണ്ടല്ലോ. ദേ ഇത് നമ്മൾ ഇവിടെ വെച്ചിരുന്ന, ഇവിടെ വെക്കണ്ട എല്ലാവരും, ഇവിടെ എല്ലാവർക്കും വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ജയയുടെ ഉണക്ക തമാശല്ലേ. ഈ സാധനം കളയുക. ഇതിന് ഈ സുന ചില ചെമ്പരത്തിക്ക് ഇങ്ങനെ വന്നിട്ട് ഇത് നിൽക്കത്തില്ലേ, അത് വേണ്ട നമുക്ക് കേട്ടോ. പൂമ്പൊടി അത് വേണ്ട. ഈ ഇതിന് ഇത് മാത്രം കളയാം. ചിലതിന് മാത്രം ചിലപ്പോൾ ഈ നടുക്കൂടെ വരും, ഇതിനങ്ങനെ വരാറില്ല കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല അത്രയും. ദേ ഇത് വാടിയതാണ്. ഈ വാടിയതാണേലും നമ്മുടെ തലമുടിക്ക് ബെസ്റ്റാണ് കേട്ടോ. എനിക്കിന്ന് ഇത് ഞാൻ പ്രത്യേകമായിട്ട് ഇടുന്നത് എന്നാന്ന് വെച്ചാൽ എൻ്റെ തലമുടി ഇപ്പം ഞാൻ കാണിക്കത്തില്ല, നല്ല നീളവും വെച്ചു, നല്ല സ്റ്റൈലായി കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്. ഞാൻ കാണിക്കാതെ നിങ്ങളെ ഇരിക്കുവാണ്, കാരണം നിങ്ങൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിശയം വരണം, അതിനാണ് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ ദാ ഇത്. അപ്പോൾ എത്ര എണ്ണം ഉണ്ട് ഞാൻ എടുത്തേക്കുന്നത്? ഒന്ന്, രണ്ട്, മൂന്ന് നല്ല ചെമ്പരത്തി പൂവും. ഇത് ഇന്നലെ വിരിഞ്ഞ ചെമ്പരത്തി. വിരിഞ്ഞ ഒന്നും കളയില്ല കേട്ടോ, എല്ലാം നല്ല. ഇതിനെ നമുക്കിനി അടുക്കളയിൽ പോയിട്ട് ഇവിടെ വെച്ച് തന്നെ ഈ സാധനം നമുക്ക് ഇങ്ങോട്ടിട്ടാ വൈകിട്ട് തൂത്ത് വരുമ്പോൾ നമുക്ക് കളയാലോ. ഇതിനെ നമുക്ക് കണ്ടോ ഇങ്ങനെ നമുക്ക് അടത്തി നമുക്കെടുക്കാം. പൂവോ പുഴുവോ പാറ്റയോ പൂച്ചയോ ഒക്കെ ഉണ്ടോന്നൊക്കെ നിങ്ങളുടെ കടമയാണ് നോക്കണ്ടേ. അതുങ്ങളെ അതൊന്ന് വീണ് അതിനെ ഒന്ന് ഇതാക്കിയെന്ന് ഒന്ന് തലമുടിക്കൊന്നും പറ്റുമല്ല, പക്ഷെ പാവമല്ലേ അതിനെ കൊല്ലുന്നത്. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ കളയുക. ഇനി നമുക്കിവനെ കഴുകണം, അതാണ് മെയിൻ കാര്യം കേട്ടോ. നമുക്ക് പോകാം, നമുക്ക് വന്ന അതിലേക്കൂടെ തന്നെ പോകാം കേട്ടോ. ഇതുണ്ടോ ഞങ്ങൾ കിടക്കുന്ന മുറിയുടെ ജനല. ഇത് നമ്മുടെ ഇതുണ്ടോ നമ്മുടെ ഇതിലൊക്കെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ വെക്കുന്നുണ്ട് ആകുന്നുണ്ട് കേട്ടോ. ഇത് ചീരരി ചീരത്തെ കുറച്ചൊക്കെ ഞാൻ ഇങ്ങോട്ട് പറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ നമ്മുടെ പുകയില്ലാത്ത അടുപ്പിൻ്റെ അവിടെ മുഴുവൻ തേനീച്ച കൂട് വെച്ച് ഇത് ഉപയോഗിക്കുന്നില്ലല്ലോ ഇപ്പോൾ. ഇതാണ് ഞാൻ പറഞ്ഞ അടുപ്പ്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ അടുക്കളയപ്പം ചുറ്റോട് ചുറ്റും നടന്ന് ചെമ്പരത്തിപ്പുമായിട്ട് വന്നാൽ പൊരുത്തി കിടന്ന് ഉറങ്ങുന്നുണ്ടോ? പാറു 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 ഡേ, നല്ല ഉറക്കം അവിടെ കിടന്നുറങ്ങട്ടെ അല്ലേ. അപ്പം നമുക്കിവനെ അങ്ങോട്ട് നോക്കി നോക്കി കഴുകിയെടുക്കാം കേട്ടോ. കഴുകി നല്ലതായിട്ടെടുക്കണേ. ഇതിനൊന്നും പിന്നെ അധികം പൂ പൂച്ചി അല്ല പൊടിയൊന്നും അധികം വരത്തില്ല, കാരണം നമ്മുടെ ഇവിടെ അല്ലേ നിൽക്കുന്നത്. വഴിയറമ്പിലൊക്കെ നിൽക്കുന്ന ചെമ്പരത്തിയൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് കഴുകണം. എന്നിരുന്നാലും നമ്മൾ ഒന്നുകൂടെ കഴുകിയേക്കാം കേട്ടോ. ഇതാ ഇനി കഴുകുന്ന വെള്ളം കളഞ്ഞിട്ട് അടുത്ത വെള്ളത്തിൽ നമുക്ക് ഇത് തിളപ്പിക്കാൻ വെക്കാം. ഇതിനകത്ത് ഒത്തിരി വെള്ളം വേണ്ട കേട്ടോ, ഇത്രയും വെള്ളം വേണ്ട, കുറച്ച് മതി. ഇത്രയും വെള്ളമൊന്നും വേണ്ട, കുറച്ചുകൂടെ കളയട്ടെ. ഒത്തിരി വെള്ളം എടുത്താലുണ്ടല്ലോ ടോണർ എടുക്കുമ്പം ഭയങ്കര വെള്ളമായിപ്പോ, അതാണ് ഞാൻ പറയുന്നത്. ഇതിനി നമുക്ക് നല്ലതായിട്ട് ഇതിൻ്റെ സത്തൊക്കെ ഇറങ്ങുന്ന രീതി തിളപ്പിക്കാം. ഞാൻ ഇന്നലെ രാത്രിയിൽ തന്നെ ഒരു ശകലം ഉലുവ ഇങ്ങനെ എടുത്ത് വെക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്പരത്തിയുടെ പൂ അങ്ങനെ സത്തൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. സത്തൊക്കെ ഇറങ്ങി വന്ന് നല്ല ഇത് എന്താണേലും നല്ല സൂപ്പറാണ് കേട്ടോ. എൻ്റെ ഈ തലമുടിയുടെ രഹസ്യം അതാണ്. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്ക്, ആ കറുത്ത സാധനം ഇടുമ്പം ഞാൻ അഴിച്ചിട്ട് ഇപ്പോഴെങ്ങും കാണിക്കത്തില്ല. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങൾ അതിശയപ്പെടണം, ഇത് തേച്ചിട്ട് ഇത്രത്തോളം മുടി ചേച്ചിയുടെ വളർന്നോ എന്നൊക്കെ നിങ്ങൾക്ക് അതിശയം വരണം. അപ്പം ഈ കറുത്ത ഇതിട്ടാണ് ഞാനിപ്പം ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ആദ്യമൊക്കെ ഇതിടുമ്പോ ഇങ്ങനെ ഇരുന്നല്ലേ, ഇപ്പൊ നോക്കിക്കേ നിങ്ങൾ നോക്ക് എത്ര മുടി വളർന്നിട്ടുണ്ടെന്ന്. അപ്പൊ എന്താണേലും എന്നെ ചേച്ചിമാര്, രണ്ടാമത്തെ ചേച്ചി ഞങ്ങള് പിന്നെ ഞാനും മൂത്ത ചേച്ചിയും കൂടെ തലമുടി കാണിക്കുമ്പം ഭയങ്കര കലിപ്പാ. എന്നാന്നറിയാം, നീയൊക്കെ എന്തിനാ എപ്പോഴും തലമുടി ഇങ്ങനെ കാണിക്കുന്നത്? ചിലവരൊക്കെ പറയുമ്പോൾ അത് ഏക്കും. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ ഒന്നും വിശ്വാസം, പക്ഷെ ഉണ്ട്. ഒരിടയ്ക്ക് ശകലം പൊഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതേതായാലും നിന്നിട്ട് വീണ്ടും നല്ല കൊട്ടയായിട്ട് മുടി വളർന്നു കേട്ടോ. ഇതേ ഞാൻ കാണിച്ചു തരാം ഇങ്ങനെ ചെയ്യണ്ടേ. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഇതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കും. അരിക്കുമല്ല, ഇതിനോടുകൂടി ഈ ചെമ്പരത്തിയുടെ പൂവും ചൂടാറിയതിന് ശേഷം കേട്ടോ, ഉലുവ വെള്ളത്തിൽ ഇട്ടിട്ട് ആ ഉലുവ വെള്ളവും ഉലുവയും കൂടെ ഒന്നിച്ച് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചങ്ങ് എടുത്തിട്ട് അരിച്ചെടുക്കണേ. അത്രയാക്കിയിട്ട് വരാം. അപ്പം നമ്മുടെ ഉലുവയും ആ ശകലം വെള്ളം ഉണ്ടായിരുന്നു ഉലുവയ്ക്കകത്തെ വെള്ളവും നമ്മുടെ ചെമ്പരത്തിയുടെ ഇത് തിളപ്പിച്ചതും കൂടെ നന്നായിട്ട് ചൂടൊരു വിധമൊക്കെ ആറി, ഇച്ചിരി ചൂടുണ്ടേ, എന്നാലും ഞാൻ അരച്ചിട്ട് അരിച്ച് കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷം മുഴുവൻ ചൂടാറിയതിന് ശേഷം കുപ്പിയിലൊഴിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാം. അവനെ അരച്ചു. ഇനി നമുക്കവനെ അരിച്ചെടുക്കാം കേട്ടോ. ഇതാ നമുക്ക് അരിച്ച് ആ സത്തെല്ലാം ഇറങ്ങട്ടെ കേട്ടോ. നന്നായിട്ട് നമുക്ക് അരിച്ചവനെ അങ്ങ് എടുക്കാവേ. കണ്ട,
വേറെ ഒരാൾക്ക് പൈസ അടയ്ക്കാനില്ല.
അപ്പോൾ അതുകൊണ്ട് അവൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല.
ഇത് നമുക്കിനി ചൂട് ആറിയതിന് ശേഷം നമ്മുടെ കുപ്പിയിലാക്കി വെച്ചാൽ കാണിച്ചു തരാവേ.
അതുകൊണ്ട്
അപ്പോൾ നമ്മൾ നമ്മുടെ ടോണർ, തലമുടി വളരാനുള്ള ടോണർ ഇവിടെ റെഡിയായി കണ്ടോ. ഞാൻ നമ്മൾ അത്ര എടുത്തിട്ട് ഞാൻ എന്നിട്ട് അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഒത്തിരി വെള്ളം ചേർക്കാതിരിക്കുവാണ് എല്ലാവരും നല്ലത് കേട്ടോ. കാരണം അതിൻ്റെ ഗുണങ്ങളൊക്കെ കുറേ വെള്ളം മാത്രമാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഈ ഒരു സാധനം മാത്രം മതി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തലമുടി വളർച്ചയ്ക്ക്. മുടിയെ ദ്രുതഗതിയിൽ വളർത്തിയെടുക്കും. നല്ല സൂപ്പറാട്ടോ, നല്ല തിക്കായിട്ട് മുടി വളരും. എൻ്റെ ഞാൻ പറഞ്ഞില്ലേ തലമുടി ശകലം ഇടയ്ക്ക് പൊഴിഞ്ഞു പോയായിരുന്നെന്ന്. ആ പൊഴിഞ്ഞു പോയപ്പോഴത്തേക്കും തന്നെ ഞാൻ വേറൊന്നിനും പോയില്ല. ഈ ഒറ്റ ഒരു ടോണർ കൊണ്ടാണ് ആ തലമുടി എല്ലാം പൊഴിഞ്ഞതെല്ലാം മാറ്റിയിട്ട് നന്നായിട്ട് തന്നെ മുടി കരുത്തോടെ വളരും. മുടി കൂടുതൽ നല്ല തിക്നെസ് ആയിട്ട് വളരുമെന്നുള്ളതാണ് നൂറിൽ നൂറ് ശതമാനം. അപ്പം ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ടോണർ വെച്ചിട്ട് ഇവൻ്റെ കൊച്ച് കൊച്ചിൻ്റെ ഇത് കണ്ടോ, ഈ ഒരു ടോണർ വെച്ചല്ലേ നിന്റെ തലമുടി അമ്മ ഇത്രയും വളർത്തിയെടുത്തത്. ഏ ആദ്യം ഒന്നും ഇത്ര ഉള്ളില്ലായിരുന്നു കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ, ഇവനിങ്ങനത്തെ ശിങ്കിടിപ്പണിയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ വകഞ്ഞിട്ട് ഇതിങ്ങനെ ഇന്നിപ്പോൾ രാവിലെ കഴി ഞങ്ങൾ തേച്ചതാണ്. എന്നിട്ട് മസാജ് ചെയ്യും. അങ്ങനെയാണ് ഇതേ നോക്കിക്കോ, നിറച്ച് മുടി അവൻ്റെ അങ്ങനെ വളർത്തിയെടുത്തതാണ്. ആമ്പിള്ളേർക്കും തേക്കാം. എൻ്റെ ആണെങ്കിൽ ഇവിടെ ഫുള്ള് കുറേ പോയിട്ടുണ്ടായിരുന്നു മുടി കേട്ടോ. ഇപ്പം നോക്കിക്കേ, ഇവിടെ നല്ലതായിട്ട് തിക്കായിട്ട് തന്നെ വളരുന്നുണ്ട്. അപ്പോൾ അവർക്കും പിന്നെ ചേട്ടൻ്റെ തലയിലെ ഉള്ള തലമുടി പോലും പൊഴിയാതിരിക്കുന്ന എന്താണ്, ഇതൊക്കെ ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ്. പിന്നെ എൻ്റെ തലമുടിയുടെ കാര്യം പറയണ്ടല്ലോ. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. നമ്മൾ ശരിക്കും ഈ വകർപ്പെടുക്കണം. ഞാൻ രാവിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞതിൻ്റെ ഈ തേച്ചിട്ടുള്ള ഇതിൻ്റെ വകർപ്പ് ഇങ്ങനെ എടുത്തിട്ട് ഇതുണ്ടല്ലോ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ ഇവിടെ നന്നായിട്ട് വരും. അങ്ങനെ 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 ഫുള്ളെ വകർന്നെടുത്ത് ഇങ്ങനെ ഇങ്ങനെ തേച്ച് ഫുള്ളാക്കി കഴിയുമ്പോൾ ഇത് വെച്ച് തേച്ചിട്ട്, ഞാൻ തേച്ചത് അതുകൊണ്ടാട്ടോ, ഇത് തേച്ചിട്ട് മൊത്തം മുടി അഴിച്ചിട്ടിട്ട് അങ്ങോട്ട് മസാജ് ചെയ്യുക. മസാജ് തിരിച്ചും മറിച്ചും എല്ലാം മസാജ് അങ്ങോട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഉണക്കാനിടണേ. തലമുടി ഒന്നിങ്ങനെ വെറുതെ ഇട്ടിട്ട് അപ്പൊ തന്നെ ഈർപ്പം വലിഞ്ഞു പോവുമല്ലോ. എന്നിട്ട് പൊക്കി കെട്ടിവെക്കുക. ഇത് രാവിലെ കുളി കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് കുളിക്കുന്നതിന് മുമ്പാണേലും ചെയ്യാം. ഞാൻ പക്ഷെ കുളി കഴിഞ്ഞിട്ടാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് നമ്മുടെ തലമുടി ഏതായാലും നനഞ്ഞിരിക്കുമല്ലേ. അപ്പൊ ആ നനഞ്ഞത് ശകലം ഒന്ന് ഇതായി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഉണങ്ങി ഒരിത്തിരി വരുമ്പോൾ ഇത് തേച്ചിട്ട് ഇതും കൂടെ കഴിഞ്ഞ് മസാജ് എല്ലാം ചെയ്തതിന് ശേഷം ഒന്ന് മുടി ഉണങ്ങിയതിന് ശേഷം നിങ്ങൾ കെട്ടിവെക്കാവുള്ളൂ. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇത് തേച്ചിട്ട് കിടക്കുന്നതിന് കുറച്ച് മുമ്പ്, കുറേ നേരം മുമ്പ് തന്നെ വേണം ഇത് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഉണങ്ങിയതിന് ശേഷം വേണം വട്ടത്തിൽ കെട്ടിവെക്കാൻ. അപ്പം ഇതാണ് നമ്മുടെ തലമുടിയുടെ സീക്രട്ട്. ശരിക്കും അച്ചട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇത് ഇപ്പൊ തന്നെ ഈ ഒരു ഇതില്ലേ, ഈ ഒരു സാധനം, അത് ഇപ്പൊ ഇതിനകത്തോട്ട് പറ്റുന്നില്ല. കാരണം ഇത്ര ഉള്ളപ്പം ഇത് വെച്ച് തന്നെ ഇങ്ങനെ റൗണ്ട് ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പം ഇത് പോരാ, ഇനി എനിക്ക് വേറൊരെണ്ണം മേടിക്കണം, ഇച്ചിരി വലുത്. ഇത് അടിയിൽ കൂടെ തന്നെ ഇത് കണ്ടോ ചാടിക്കിടക്കുന്ന കണ്ടോ മുടി. അപ്പം ഇതിനെ കവർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കോ തലമുടി എത്രത്തോളം വളർന്നെന്നുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.